സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യയോഗം, ശ്ലോകം പത്തൊൻപത്. തപാമ്യഹമഹം വർഷം നിഗൃണാമുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. അല്ലയോ അർജുന, ഈ ലോകത്തിന് ചൂടു നൽകുന്നവനും മഴയെ തടഞ്ഞു നിർത്തുന്നവനും പെയ്യിക്കുന്നവനും ഞാൻ തന്നെ. മരണമില്ലായ്മയും മരണവും ഇല്ലായ്മയും ഞാൻ തന്നെ. തപാമ്യഹമഹം വർഷം നിഗൃണാമൃത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. ധന്യവാദഃ. അയ്യപ്പ ഭജനമഠം സപ്താഹവേദി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ, കരുവഞ്ചാൽ, ആലക്കോട്, കണ്ണൂർ ജില്ല.